ഹായ്, നമ്മൾ ഉമ്മർചാമ്പയാണ്. ഉമ്മർചാമ്പ കേട്ടോ. ഉമ്മർചാമ്പ പറഞ്ഞാൽ തായ്ലാൻഡ് റെഡ് കേട്ടോ. റെഡ് പറയുമ്പോൾ എന്താ വെച്ചാൽ അതിന് മുന്നേ ഒന്ന് പരിക്ക് പറ്റിയതാണ്. കൊമ്പൊന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചപ്പോൾ അവിടെ നിർത്തപ്പോൾ ചാടി നല്ലോണം കളറാവും. ബാക്കിയുള്ള തൈമ തന്നെ ഉണ്ട്. ഇതാണ് നമ്മളെ കണ്ടില്ലേ, കളറാകാണ്ട് കേട്ടോ, മുക്കണുള്ളൂ. പക്ഷെ എന്നാലും നല്ല മധുരേകാരം. അപ്പോൾ നമ്മൾ ഉമ്മർചാമ്പൻ പറയാൻ കാരണം വെച്ചാൽ തായ്ലാൻഡ് റെഡ് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട് റെഡ് തന്നെ. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് എന്താ വെച്ചാൽ അതിൽ അറിയപ്പെടുന്നുണ്ടെന്ന് വെച്ചാൽ ഇത് തിന്നോല് പിന്നെ ഉമ്മർചാമ്പാന്ന് ചോദിച്ചു. അതാണ് ഈ സാധനം തന്നെയാണ് വേറെ വേറെ പേരിലൊക്കെ പല ആൾക്കാരും ഇറങ്ങി ഇതാക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും ഉമ്മർചാമ്പ പറഞ്ഞ ചാമ്പ, അതായത് തായ്ലാൻഡ് റെഡ്.
ഈ തൈ കൊടുക്കാനുള്ള
ആ ഇത് കൊടുക്കാനുള്ള ഇത് നമുക്കതാ അപ്പോൾ ഇതുണ്ട് നല്ല പുഷ്, കുറച്ച് വില ഉണ്ട് കേട്ടോ. കുറച്ച് കാരണം ഒന്നാമത് ഇതഞ്ച് കവറാണ്, നമ്മൾ അത്രയും നോക്കിയതുമാണ്. വലുപ്പമാകുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം വരും. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ ഇതാ അതേ സാധനം തന്നെ ഇവിടെ ഇതാ അറച്ച് ഫ്ലവർ ഇതാ നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ള സാധനം ഇങ്ങനെ കയറ്റി റെഡിയാക്കി കണ്ടിരിക്കണം. അപ്പോൾ അതിൽ ഇങ്ങനെ മാറ്റി വെച്ചാണ് ഓരോരുത്തരത്. ഇതാ ഇത് ഫുള്ള് ഫ്ലവറാണ്. ഇതാ ഫ്ലവർ വരുന്നുള്ളൂ. ഇപ്പോൾ മറ്റേ അയിമേ തന്നെ നമുക്ക് ഇപ്പോൾ ഫ്ലവർ വരും കേട്ടോ. അയിമേ നമ്മളാ മറ്റേ ആ മറ്റേ തന്നെ ഫുള്ള് ഫുള്ള് വരും. എന്താ ഇതൊക്കെ ഇതൊക്കെ ഫ്ലവർ തന്നെയാണ്. ഇവിടെ അതാ മേലുണ്ട്. നല്ല ബുഷായ പ്ലാന്റാണ്. അവിടെയൊക്കെ പുതിയ വരുന്നുള്ളൂ. കുറച്ച് വലുതൊക്കെ കുറച്ച് വില ഉണ്ട് കേട്ടോ. ഈ വലുപ്പമൊക്കെ വരുമ്പോൾ നമുക്കൊരു മൂന്ന് ഉറുപ്പ്യ വരും, മൂവായിരം.
മൂവായിരം.
സാധാ ചെറുത് കൊണ്ടൊക്കെ ഈ ഒറിജിനലിന് ഇരുന്നൂറ് റുപ്യൊക്കെ ഉണ്ട്. പിന്നെ തായ് പിന്നെ തായ്ലാൻഡ് റെഡ് തന്നെ നൂറ് റുപ്യൊക്കെ ചാമ്പൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ്,
സൂപ്പർ സാധനം കേട്ടോ. ഇതാണ് എല്ലാവരും ഉമ്മർ ചേർന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇതിന് പേര് മാറ്റിക്കാണ്ട് വേറെ ആൾക്കാർ പല ഇതിലും ബുക്കിനൊക്കെ ഉണ്ട്. ഏഹ് ഇപ്പോൾ ഈ ഉമ്മർ പേര് വന്ന മാതിരി വേറെ ആളെ പേരിൽ വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് ഒറിജിനൽ ചാമ്പ.
നല്ല മധുരമുണ്ട് പച്ചയിൽ തന്നെ.
ഭയങ്കര പൊടി മധുരമാണ്, വെള്ളം എല്ലാം മധുര. നമ്മളെ ഡയാഞ്ചസ് കേട്ടോ. ഡയാഞ്ചസ് കളറുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞു തുടങ്ങി. എന്താ വെച്ചാൽ മൂന്നെണ്ണം നൂറായിട്ടുണ്ട്. അതേമാതിരി ജറബറ മൂന്നെണ്ണം ഇരുന്നൂറ്, ജമന്തി മൂന്നെണ്ണം ഇരുന്നൂറ്, അല്ല മൂന്നെണ്ണം നൂറ്, ജമന്തി മൂന്നെണ്ണം നൂറ്, ചെമ്പരത്തി വലിയ കവർ മൂന്നെണ്ണം ഇരുന്നൂറ്, ചെറുത് നാലെണ്ണം ഇരുന്നൂറ്. ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് വലിയ കവറ്, ചെറിയ കവറ് നാലെണ്ണം ഇരുന്നൂറ്, അമ്പത് റുപ്യനുള്ള ഹൈബ്രിഡ്. ഏ പിന്നെ റോസ് നമ്മളെ മൾട്ടി കളറുകളൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. അതിലിപ്പോൾ മൂന്നെണ്ണം ഇരുന്നൂറ് വലിയ കവറ്, ചെറുതുണ്ട് നാലെണ്ണം നൂറ്. റോസുകൾ ഇത് നമ്മളെ മേരി ഗോൾഡ് നാലെണ്ണം നൂറ്, നാലെണ്ണം നൂറ്.
മഞ്ചേരി കുള്ളൻ. കുള്ളൻ നേന്ത്രിയിൽ നേന്ത്രിയിൽ ഏറ്റവും നല്ലതാണ്. ആറ് കൊല്ല ആറ് മാസം കൊണ്ട് കൊലക്കും ചെയ്യും. ഒരു അഞ്ചെട്ട് മാസം ഒമ്പത് മാസം മുതൽ കൊല വെട്ടും ചെയ്യാം. മഞ്ചേരി കുള്ളൻ എന്നറിയപ്പെടും. അത് മുപ്പത് റുപ്യ. ഇതാണ് നമ്മളെ വരദാറിന് ഇഞ്ചി. വരദ നൂറ്റാപ്പത് റുപ്യ കിലോ കേട്ടോ. അത് ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ നൂറ് ഗ്രാം നട്ടാൽ രണ്ട് കിലോ ഉണ്ടാവും. ഇരുപത് എറ്റി സാധനം ഉണ്ടാവും. നടുണ്ട ഇരുപത് എറ്റി സാധനം അത് വെച്ചിട്ട് അപ്പം നമ്മൾ നടുണ്ടീനെ നമ്മളത് ഇങ്ങനെ പറ്റ പീസാക്കി പീസാക്കി പൊട്ടിച്ച് വെക്കണമെന്നില്ല, കുറച്ചിങ്ങനെ ഇത്രയും വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇരുപത് എറ്റി സാധനം ഉണ്ടാവും. ഗ്രോ ബാഗൊക്കെ ഇനി നിലത്തൊക്കെ നടിനൊക്കെ ഇരുപത് എറ്റി സാധനം. അപ്പോൾ എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ കാര്യമായിട്ട് നമ്മൾ കോഴിവളം മറ്റൊക്കെ ഇട്ടുകൊണ്ട് മിക്സ് ചെയ്ത് കണ്ട് അങ്ങനെ വെക്കുക. ഒരു മേലെ ലാസ്റ്റ് എല്ലാമായിട്ട് തോല് തോലും വെച്ച് കൊടുക്കണം. തോല് തോല് നാടനഞ്ചി നാടനഞ്ചി എന്താ വെച്ചാൽ നൂറ് ഗ്രാം ഇപ്പോൾ ഈ നമ്മൾ ഇട്ടിൻ്റെ നടുമ്പോൾ ഇതിൻ്റെ ഒരു ആറ് എറ്റിയിൽ അഞ്ച് എറ്റി സാധനം കിട്ടുള്ളൂ. വരത അങ്ങനെയല്ല. വരത എന്താ പ്രത്യേകത വെച്ചാൽ നടുണിൻ്റെ ഇരുപത് മേനി ഇരുപത് എറ്റി സാധനം ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചൊക്കെ തോലും ലാസ്റ്റ് ആദ്യം നമ്മൾ വെണ്ണൂറും അല്ലെങ്കിൽ ആട്ടുംകാട്ട കോഴിക്കാട്ടം എന്തെങ്കിലും വള കോഴിവളൊക്കെ എടുത്ത് തറത്തിന് ശേഷം ഒന്ന് മുളകൊക്കെ പൊന്തിയായിട്ട് കുറച്ച് തോലും വെച്ച് കൊടുക്കണം കേട്ടോ. തോലിട്ട് കൊടുക്കണം.
ഇതെത്ര പൈസക്ക് എങ്ങനെ കൊടുക്കണേ?
നൂറ്റാപ്പത് റുപ്യ കിലോ,
വരതൊക്കെ എത്ര?
രണ്ട് നൂറ്റാപ്പത് റുപ്യ കിലോ വിത്ത്.
നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
ആ ആ നമ്മൾ ഹൈബ്രിഡ് പപ്പായ ഉണ്ട്. എൻ ഫിഫ്റ്റീൻ എന്നാണ് വെറൈറ്റിയാണ് മോഡലിൻ്റെ പേര് പറയുകയാണെങ്കിൽ എൻ ഫിഫ്റ്റീൻ, എൻ പതിനഞ്ച്. അതെന്താ വെച്ചാൽ കുരു ഉണ്ടാവില്ല, നല്ല അടിയിൽ നിന്ന് നല്ല ഫംഗസ് മറ്റേതൊന്നും വരില്ല, തുരുമ്പിച്ച അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അങ്ങനത്തെ ഒരു പപ്പായാണ് എൻ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ. വിലയുണ്ട്, ചെറിയ തജിന് അൻപത് റുപ്യ ഉണ്ട്. സാധാ നമ്മളെ മൂന്നെണ്ണൂറിൻ്റെ പപ്പായ വേറെ ഉണ്ട്. പുതിയ വന്നത് റെഡ് ലേഡിയും ബാംഗ്ലൂരും ഉണ്ട്. നമ്മളെ വള്ളിക്കുരുമുളക് വള്ളിയിൽ പന്നീരുണ്ട്, കരിമുണ്ടി ഉണ്ട് കേട്ടോ. മുപ്പത് റുപ്യ. ഒന്നിൽ തന്നെ രണ്ട് മൂന്ന് നാലൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. മുപ്പത് റുപ്യ ഒരു വള്ളി, ഒരു കവറിന്. എങ്ങനെ മുന്തിരി റോസും ജ്യൂസും മൂന്നെണ്ണം നൂറ് കേട്ടോ.
റോസ് മുന്തിരി ഉണ്ട്, ജ്യൂസ് മുന്തിരി ഉണ്ട്.
ജ്യൂസും ഉണ്ട്, ആ മൂന്നെണ്ണം നൂറ്. അതേപോലെ നമ്മൾ ചെടിമുരിങ്ങ അതാ മൂന്നെണ്ണം നൂറ് ചെടിമുരിങ്ങ. പിന്നെ നമ്മളെ വിക്സ് തുളസി മൂന്നെണ്ണം നൂറ്, മൂന്നെണ്ണം നൂറ്. ഒന്നൊക്കെ എടുക്കുമ്പോൾ നാൽപ്പത് കേട്ടോ. പിന്നെ മധുര തുളസി മൂന്നെണ്ണം നൂറ്. പിന്നെ അതിൽ വന്നത് പപ്പായ ഇതാണ്, ബാംഗ്ലൂർ പപ്പായ ഇതാ, റെഡ് ലേഡി ഇതാ, രണ്ടുണ്ട്. ഇത് ചെറുത് റെഡ് ലേഡി, മറ്റേ ബാംഗ്ലൂർ റെഡ് ലേഡി ബാംഗ്ലൂർ ഒക്കെ മൂന്നാം നൂറ് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഈ കവറ്. ഇനി ഇവിടെ നമ്മളെ റോസ്മേരി,
റോസ്മേരി എത്രയാണ് വില?
റോസ്മേരി മൂന്നെണ്ണം നൂറ്, റോസ്മേരി മൂന്നെണ്ണം നൂറ്. പിന്നെ നമ്മളെ കുറ്റിക്കുരുമുളക് നമ്മളെ സാധാ നമ്മളെ തെക്കനും മറ്റൊക്കെ ഉണ്ട്. ഇതിൽ പന്നീര് കരിമുണ്ടൊക്കെ രണ്ടെണ്ണം നൂറ്റി അമ്പത്, കവറിലുള്ള രണ്ടെണ്ണം നൂറ്റി അമ്പത്. ചട്ടിയിലെ തെക്കനാകുമ്പോൾ ഇരുന്നൂറ് റുപ്യ. അതാണ് ചട്ടിയിലുള്ള കറിയുണ്ട്. തെക്ക ഒന്നിമ്മ തന്നെ കുറേ ഇതായിട്ട് വരുന്നുണ്ട്. ചട്ടിയത്ത് ഇരുന്നൂറ് റുപ്യ ഉണ്ട്, മറ്റേ രണ്ടെണ്ണം നൂറ്റി അമ്പത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉമ്മർച്ചാമ്പ അതിൻ്റെ കുറച്ച് ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്.
രണ്ടായിരം വേണ്ടതൊക്കെ അതിൻ്റെ ചെറുത്. അതായത് ഒക്കെ ഇതൊക്കെ കായൊക്കെ പൂണ്ട കായ ഉണ്ടായിട്ട് തന്നെ കേട്ടോ. ഇതൊക്കെ നല്ല ബുഷുള്ളത് തന്നെ രണ്ട് റുപ്യ അഞ്ച്. ഇതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ പറ്റ ചെറുതാകുമ്പോൾ ആയിരം, അതിൻ്റെ ചെറുത് ഇരുന്നൂറിനുണ്ട്. നമ്മൾ നന്ന ചെറിയത് ലെയർ അടിച്ചത്. പിന്നെ ഫോർ സീസണിൽ ലോങ്ങനൊക്കെ വേണമെങ്കിൽ വൈറ്റൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അവിടെ അങ്ങനെ വേറെ വരുന്നുണ്ട്. അതൊക്കെ ഇവിടെ മണി മേലെ ഒന്ന് കാണിക്കാം. വലിയ വലിയ ഡയമണ്ട് വേറുണ്ട്, നമ്മൾ വലുതാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വില ഉണ്ട് വലിയ സാധനങ്ങളൊക്കെ ആകുമ്പോൾ. കുരുമുളക് ആയിരത്തഞ്ഞൂറ് റുപ്യ നല്ല വലുതാണ്. ആയിരത്തി ഇരുന്നൂറിൻ്റെ അല്ല, ആയിരത്തി ഇരുന്നൂറിൻ്റെ വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെ ആയിരത്തഞ്ഞൂറ്, ഇതാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്. കവറ് ചെറിയ മാറ്റമുണ്ട്.
ഇത് ഏതാ അബിയാണ്?
ജയൻറ്റ്
ജയന്റെ അബിയു.
കുറച്ചുകൂടി ബുഷും കാരും ആയിരത്തഞ്ഞൂറിൻ്റെയാണ്. അപ്പോൾ മുന്നൂറ് കൂടുന്നുണ്ട്, അതിനുള്ള മാറ്റം. പിന്നെ ഇവിടെ എൽ ഫോർട്ടി നയൻ അൻപത് റുപ്യ. യൂജീനിയ രണ്ടെണ്ണം നൂറ്റി അമ്പത് യൂജീനിയ. പിന്നെ നമ്മളെ നിത്യ ജാസ്മി എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്. ക്രീപ്പറാണ്, വള്ളി വള്ളിമുല്ലായിട്ട് കയറി പോകേണ്ടതാണ്. നല്ല വാസനയുള്ളതാണ്. നമ്മളെ മരമുല്ല പുതിയ സ്റ്റോക്ക് എത്തിയത്, നല്ല ബുഷിലൊക്കെ പൂവുള്ളതാണ്. മുന്നൂറ് റുപ്യ വലുത്. ചെറുത് എത്തിയില്ല കേട്ടോ, ചെറുത് പ്രാവശ്യം കിട്ടിയില്ല. നൂറ് നൂറ്റി അമ്പതും കിട്ടിയില്ല. അതുകൊണ്ട് കേട്ടോ വിയറ്റ്നാം പുതിയ നൂറ് റുപ്യ അവിടെ ഉണ്ട്. കുറച്ചിട്ട് അവിടെ അവിടെ കാട്ടെ തന്നെ അവിടെ ഇഷ്ടം പോലെ നിൽക്കണം. ആയിരം അഞ്ഞൂറ് പീസ് ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് ഒക്കെ വിയറ്റ്നാം തന്നെയാണ്. ഇവിടെ എങ്ങനെ വന്നിരിക്കുന്നതാ ഈ സൈഡ് നൂറ് റുപ്യേൻ്റെ കേട്ടോ. പിന്നെ നല്ല നല്ല ബുഷായത് നല്ല അടിപൊളി പ്ലാന്റ് ഇതാ മുന്നൂറ്റി അമ്പതിനൊക്കെ ഉണ്ട്. മുന്നൂറ് കേട്ടോ, നല്ല തയ്യാണ്.
ഓഫറാ.
മുന്നൂറിൻ്റെ നല്ല തയ്യാ, സൂപ്പർ തയ്യാ. അഞ്ചാറ് മാസം കൊണ്ടൊക്കെ സെറ്റാവും. മുന്നൂറിൻ്റെ യൂജീനിയ നല്ല ബുഷായത് മുന്നൂറ് റുപ്യ. വേണമെങ്കിൽ ഓഫർ ഇടാം. ഒന്ന് മുന്നൂറ്, രണ്ടെണ്ണം അഞ്ഞൂറാക്കാം. ഒന്ന് മുന്നൂറ്, രണ്ടെണ്ണം അഞ്ഞൂറ്. പിന്നെ അതിൻ്റെ വലുത് വേണ്ടതൊക്കെ ഇതാ ഒന്ന് ലെവലായിട്ട് വേണം. പുതിയ വന്നാണ്, പുതിയ സ്റ്റോക്ക് വന്നാണ്, ലെവലായിട്ട് വേണം.
ഇതിനെത്രയാണ്?
അത് വിലയാണ്, അത് എഴുന്നൂറാ. ഇതാണ് കിളിഞ്ഞാവള്. ഫ്ലവർ ഉള്ളതൊക്കെ ഉണ്ടായിരുന്ന പെട്ടെന്ന് കായ ഉണ്ടാണ്. അമ്പത് റുപ്യ കേട്ടോ, അത്രയും വലുത് കിളിഞ്ഞാവള്. ഇത് ഉഷാനുള്ളതായി അൻപത് റുപ്യക്ക്. തേൻ വരിക്കയാണ് നൂറ് റുപ്യ. തേൻ വരിക്ക കേട്ടോ, തേൻ വരിക്ക കേട്ടോ, തേൻ വരിക്ക, തേൻ വരിക്ക നൂറ് റുപ്യ. പിന്നെ ഇവിടെ ജെ തേർട്ടി ബാക്കിൽ മുന്നൂറിൻ്റെ നല്ല ബുഷായത് ജെ തേർട്ടി ത്രീ മുന്നൂറ്. പിന്നെ വിയറ്റ്നാം റെഡ് ഇതാ, വിയറ്റ്നാം റെഡ് ഇത് ടാഗ് കേട്ടോ, വിയറ്റ്നാം റെഡ് അഞ്ഞൂറ് റുപ്യാണ് വിയറ്റ്നാം റെഡ്.
ഇതാ നമ്മളെ സുന്ദരിക്കപ്പ, സൂപ്പർ സാധനം കേട്ടോ. പിങ്ങിയത് വേണമെങ്കിൽ ഒന്ന് കേട്ടാ. സുന്ദരിക്കപ്പ ഉണ്ടല്ലേ? ഇത് നമ്മളൊക്കെ ശനി ഞായറും ഉണ്ടാകുക. രണ്ട് കിലോ അമ്പത് നാലിലോ നൂറ് തന്നെ വിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൊമ്പുണ്ട്, കൊമ്പുണ്ട്, പൂള പീങ്ങിയതുണ്ട്. ഇപ്പോൾ റെഡി വേണ്ടവർക്ക്. ഉം.